WhatsApp തങ്ങളുടെ ഉപയോക്താക്കൾക്കായി പുതിയൊരു ഫീച്ചർ കൂടി പുറത്തിറക്കിയിരിക്കുകയാണ്. Recently Online എന്നാണ് ഈ പുതിയ ഫീച്ചറിന് പേര് നൽകിയിരിക്കുന്നത്. ഈ ഫീച്ചർ ഇപ്പോൾ ഏതാനും ബീറ്റ ടെസ്റ്റർമാർക്കായാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ മറ്റു ഉപയോക്താക്കളിലേക്കും ഇത് എത്തുമെന്നാണ് വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് ചെയ്യുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ WhatsApp ഇൽ റീസെൻ്റായി ഓൺലൈനിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ലിസ്റ്റ് പ്രദർശിപ്പിക്കുന്ന ഒരു പുതിയ ഫീച്ചറാണ് ഇത്. നിലവിൽ ഏതെങ്കിലും കോണ്ടാക്ട് റീസെൻ്റായി ഓൺലൈനിൽ ഉണ്ടായിരുന്നു എന്നറിയണമെങ്കിൽ അവരുടെ ചാറ്റിൽ പോയി ലാസ്റ്റ് സീൻ നോക്കണമായിരുന്നു. എന്നാൽ പുതിയ ഫീച്ചർ എത്തുന്നതോടെ റീസെൻ്റായി ഓൺലൈനിൽ ഉണ്ടായിരുന്ന കോണ്ടാക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന ലിസ്റ്റായി നമുക്ക് കാണാൻ സാധിക്കും. അവർ ഓൺലൈനിൽ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കി അവരെ വിളിക്കാനോ ചാറ്റ് ചെയ്യാനോ ഇത് ഉപയോക്താവിനെ സഹായിക്കുന്നു. അതേസമയം ആളുകളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫീച്ചർ WhatsApp പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് നാം ഓൺലൈനിലുള്ള കാര്യവും നമ്മുടെ ലാസ്റ്റ് സീനും മറ്റുള്ളവർ കാണാതെ മറച്ചുവെക്കാനും അത് ഏതൊക്കെ കോണ്ടാക്റ്റുകൾക്ക് കാണാമെന്ന് തീരുമാനിക്കാനുമുള്ള ഓപ്ഷൻ WhatsApp ഇതിനോടകം തന്നെ നൽകിയിട്ടുള്ളതാണ്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ലാസ്റ്റ് സീനും ഓൺലൈൻ സ്റ്റാറ്റസും മറച്ചുവെച്ചിരിക്കുന്നവരുടെ പേരുകൾ പുതിയതായി വരുന്ന Recently Online ലിസ്റ്റിൽ വരികയില്ല. അതായത് നാം ഓൺലൈനിൽ ഉണ്ടായിരുന്നുവെന്ന് മറ്റുള്ളവർ അറിയുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് പ്രൈവസി ഫീച്ചറുകൾ ഉപയോഗിച്ച് ലാസ്റ്റ് സീൻ ഓഫാക്കിയും ഓൺലൈൻ സ്റ്റാറ്റസ് മറച്ചും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ പുതിയ ഫീച്ചർ പരീക്ഷണാടിസ്ഥാനത്തിൽ WhatsApp പുറത്തിറക്കിയിട്ടേയുള്ളൂ. Android two point two four point nine point one four beta അപ്ഡേറ്റിലാണ് ഇത് എത്തിയിരിക്കുന്നത്. ഏതാനും ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഇത് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. WhatsApp അപ്ഡേറ്റുകളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന വാബീറ്റ ഇൻഫോ ഈ പുതിയ ഫീച്ചർ സ്ക്രീൻഷോട്ട് സഹിതം വിശദീകരിക്കുന്നുണ്ട്. ആരൊക്കെ ഓൺലൈനിലുണ്ട് അല്ലെങ്കിൽ ഇത്രയും നേരം ഉണ്ടായിരുന്നു എന്നറിയാൻ സഹായിക്കുന്ന ഈ ഫീച്ചർ ചിലർക്ക് ഉപകാരപ്രദവും എന്നാൽ മറ്റു ചിലർക്ക് തലവേദനയുമാകാനാണ് സാധ്യത. WhatsApp ഉപയോക്താവ് തിരഞ്ഞെടുക്കുന്ന ചില കോൺടാക്റ്റുകൾ മാത്രമേ Recently Online ഫീച്ചറിൽ ലിസ്റ്റ് ചെയ്യൂ എന്നും പറയുന്നുണ്ട്. ഒരു പുതിയ ഫീച്ചർ എത്തുമ്പോൾ ചിലർ അതിൻ്റെ ഉപയോഗം തിരിച്ചറിഞ്ഞ് മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യും. എന്നാൽ മറ്റു ചിലരാകട്ടെ അത് ദുരുപയോഗം ചെയ്യാറുമുണ്ട്. അത്തരം ദുരുപയോഗം വർദ്ധിച്ചതുകൊണ്ടാണ് പലരും ലാസ്റ്റ് സീൻ ഓഫ് ചെയ്യുകയും ഓൺലൈൻ സ്റ്റാറ്റസും മറച്ചു വെക്കുകയും ചെയ്യേണ്ടി വരുന്നത് എന്ന കാര്യം കൂടി ഇവിടെ ഓർത്തെടുക്കേണ്ടതുണ്ട്. സ്വകാര്യതയ്ക്ക് തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുണ്ട് എന്ന് പറയുന്ന WhatsApp ഇവിടെയും അല്പം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ടെന്ന് പറയാം. കാരണം തങ്ങളുടെ ഓൺലൈൻ സ്റ്റാറ്റസ് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവരുടെ വിവരം ഈ ലിസ്റ്റിൽ WhatsApp കാണിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ പുതിയ ഫീച്ചർ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കില്ല എന്ന് കരുതാവുന്നതാണ്. എന്നാൽ ഈ സ്വകാര്യതാ ഓപ്ഷനെ പറ്റി അറിയാത്തവർക്ക് ചിലപ്പോൾ പുതിയ ഫീച്ചർ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അധികം വൈകാതെ തന്നെ Recently Online ഫീച്ചർ എല്ലാ ഉപയോക്താക്കളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. WhatsApp ഉപയോഗം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേറെയും നിരവധി പുതിയ ഫീച്ചറുകൾ മെറ്റയുടെ ഗവേഷണ കേന്ദ്രത്തിൽ തയ്യാറാകുന്നുണ്ട്.